ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ വിഷയം. ഇതിനെതിരെ പ്രതികരിച്ചും വിമർശിച്ചും കൊണ്ട് പത്മജയുടെ ചേട്ടൻ എം പി ആയ കെ മുരളീധരൻ അടക്കം രംഗത്ത് വന്നിരുന്നു. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചിരുന്നു. കുഞ്ഞനുജത്തിയുമായി ഈ ചേട്ടൻ ഇനിയൊരു ബന്ധവുമില്ലെന്നായിരുന്നു പറഞ്ഞത്. സ്വന്തം അച്ഛന്റെ ആത്മാവ് പോലും പത്മജയോട് പൊറുക്കില്ല എന്നും മുരളീധരൻ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ രൂക്ഷമായി വിമർശിച്ച സഹോദരനും എം പിയുമായ കെ മുരളീധരനെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി നൽകണമെന്ന് ആഗ്രഹമുണ്ട് എന്നും എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹം മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്ന് കരുതിയാണ് അത് ചെയ്യാത്തതെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ആലപ്പുഴയിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുന്നത് സംബന്ധിച്ച് പ്രതികരിക്കവെയായിരുന്നു ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ ശോഭാ സുരേന്ദ്രന്റെ ഈ പരിഹാസം. ബി ജെ പിയിലേക്ക് കെ മുരളീധരൻ കൂടി കടന്നു വരാൻ സാഹചര്യം ഒരുക്കുന്നതാണ് ഇന്ത്യയുടെ ഉന്നത രാഷ്ട്രീയ പശ്ചാത്തലമെന്നും ശോഭ പറയുന്നു. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ രാഷ്ട്രീയ ലാഭം നോക്കി തള്ളിപ്പറഞ്ഞയാളാണ് മുരളീധരനെന്നും ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കരുണാകരൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞത് എനിക്കെന്റെ അച്ഛനാണെന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നുവെന്നായിരുന്നുവെന്നും അവർ പറയുന്നു. ജീവിച്ചിരുന്ന കാലത്ത് അച്ഛന്റെ പേര് മുരളീധരൻ വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ശോഭ പറയുന്നു. ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ച് കൂടുതൽ രാശിയുള്ള ദിവസമാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഡൽഹിയിൽ ഒരു ചർച്ച നടക്കാൻ പോവുകയാണ്. എന്നോടൊപ്പം ഒരു സഹോദരി കൂടി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നു എന്ന ശുഭവാർത്തയുമായാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നതെന്നും അവർ പറയുന്നു. അതേസമയം ആലപ്പുഴയിൽ പ്രചരണത്തിനെത്താൻ വൈകിയതിനെക്കുറിച്ചും ശോഭ വിശദീകരിച്ചു. വിശ്വാസപ്രകാരമുള്ള നല്ല സമയം നോക്കിയത് കൊണ്ടാണ് ആലപ്പുഴയിലെത്താൻ വൈകിയത് എന്നാണ് പറയുന്നത്. കഷ്ടം തന്നെ. ഇതാണ് പറയുന്നത് ബി ജെ പിക്കാർ ആചാരവും അനുഷ്ഠാനങ്ങളും ഒക്കെ നോക്കിയേ ഒരു കാര്യം ചെയ്യുകയുള്ളൂ എന്ന്. അതേസമയം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള പത്മജയുടെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. കരുണാകരന്റെ ആത്മാവ് ഇത് പൊറുക്കില്ല എന്നും ഇനി പത്മജയുമായി യാതൊരു ബന്ധവുമില്ലെന്നും കോൺഗ്രസിൽ നിന്ന് അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കി തുടങ്ങിയ കാര്യങ്ങൾ അവർ പറയുന്നതും കണ്ടു. കോൺഗ്രസ് എന്നും നല്ല പരിഗണന പത്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പത്മജയെ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നായിരുന്നു മുരളീധരൻ പറഞ്ഞത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുന്നത്. ന്യൂഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് വെച്ച് അംഗത്വം സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുമായി പത്മജ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് പാർട്ടിയിലേക്ക് വരുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനവുമായത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.